ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 ജനുവരി മാസത്തിലെ ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം, കാലി 3 നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്ക് സൂര്യനിപ്പോൾ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ്, ദോഷപ്രദനായിട്ട് തന്നെയാണ് സഞ്ചരിക്കുക. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മനക്ലേശങ്ങൾ, പലപ്പോഴും ധനക്ലേശം നന്നായിട്ടുണ്ടാകുക, പിന്നെ ചതിവ് പറ്റുന്നതിനും ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കൃഷിയിലോ കച്ചവടത്തിലോ ഒക്കെ ചില നഷ്ടങ്ങൾ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെ ലാഭം കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തിയാൽ, ഓം നമഃശിവായ നിത്യവും കാലത്തും വൈകിട്ടും ജപിച്ചാൽ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. കൂടാതെ അമാവാസിയുടെ തലേ ദിവസം, കറുത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് മഹാദേവൻ ഒരു കൂവളമാല ചാർത്തിയാൽ മുൻജന്മദോഷം പോലും തീർന്നു കിട്ടും, സർവ്വദോഷങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ കർത്തവാവിൻ്റെ തലേ ദിവസം നോക്കിയിരുന്നിട്ട് ഒരു കൂവളമാല മഹാദേവന് ചാർത്തുക, ദോഷങ്ങൾ കുറയും. പിന്നെ കുജനും അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും ഭാര്യയുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ബലക്ഷയം ഉണ്ടാകുക, മനസമാധാനമില്ലാതെ വരിക, ധനക്ലേശം, കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ, ശത്രുത, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറയും. മുരുകന് ഒരു വഴിപാടും ചെയ്തില്ല എങ്കിലും ആ ക്ഷേത്ര സന്നിധിയിൽ പോയി തൊഴുത് മടങ്ങുന്നത് തന്നെ വളരെയേറെ പല ദോഷങ്ങളും ഇല്ലാതാക്കുന്നതിന് പറ്റുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. പിന്നെ ബുധൻ 17-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. ധനക്ലേശം, ബന്ധുക്കളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം, വഴക്ക് തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കലോ, വിഷ്ണു ക്ഷേത്രങ്ങളിലെ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു പുഷ്പാഞ്ജലി നടത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം പറ്റില്ലെങ്കിൽ അഷ്ടോത്തരശതം ജപിക്കാം. രാമായണം ഓരോ അധ്യായം ഓരോ ദിവസങ്ങളും വായിക്കുക, ദിവസവും വായിക്കുക നല്ലതാണത്.
ഹരേരാമ മന്ത്രം ഉണ്ട്, അത് ജപിക്കുക, അത് വളരെ നല്ലതാണ്, ശക്തിയുള്ളതാണ്. എന്നാൽ ഈ ക്ലേശങ്ങളൊക്കെ 17-ാം തീയതി വരെ ഉള്ളൂ. 17-ാം തീയതി മുതൽ അങ്ങോട്ട് ബുധൻ വളരെ അനുകൂലനാണ്. നേരെ വിപരീതനായിട്ട് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. സന്തോഷം പ്രദാനം ചെയ്യും, ധനനേട്ടം ഉണ്ടാകുക, ആഭരണാദികളൊക്കെ ലഭിക്കുന്നതിന് ഒരു നല്ല സാധ്യതയുണ്ട്. കൂടാതെ സജ്ജനങ്ങളുമായിട്ട് കൂട്ടുകെട്ട് ഉണ്ടാകുക, അതുമൂലം പല നേട്ടങ്ങൾ, സന്തോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ധനനേട്ടം നന്നായിട്ടുണ്ടാകുക, ഇങ്ങനെയുള്ള പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴം വളരെയേറെ അനുകൂലനായിട്ടാണ്. എല്ലായിടത്തും ഒരു കാര്യവിജയം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കുക, സർക്കാർ അധികാരമൊക്കെ ലഭിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. ജോലി ലഭിക്കുക, സർക്കാരിലെ ഈ അലോട്ട്മെൻറ്റ് കാത്തിരിക്കുന്നത്, ജോലിയുടെ ഓർഡർ കാത്തിരിക്കുന്നവർക്കൊക്കെ അതിന് പറ്റിയ സമയമാണ്. ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന പോലെ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ പ്രൈവറ്റിലായാലും ജോലി, ബിസിനസ് ഒക്കെ നന്നായി വരുന്നതിന് നല്ല സാധ്യതയുണ്ട്. അതുപോലെ ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങൾ ഉണ്ടാകുക. അതുപോലെ പുതിയ ബിസിനസ്, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് നിൽക്കുക. പിന്നെ ശുക്രൻ വളരെ അനുകൂലനാണ്. ധനലാഭം, സർവവിധമായ സുഖപ്രാപ്തി, ശത്രുനാശം, സ്ത്രീകൾ മൂലമായിട്ട് സന്തോഷം തുടങ്ങിയ തുടർച്ചയായിട്ടുള്ള ധനനേട്ടം, സ്ത്രീകൾ മൂലമായിട്ട് പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക, ലോക ബഹുമാനം ലഭിക്കുക, കൂടാതെ ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ശുക്രൻ മാസം മുഴുവനും. പിന്നെ ശനി കണ്ടകശനിയായിട്ടാണ് തുടരുന്നത്. ധനക്ലേശം ഉണ്ടാകാം, സ്ഥാനപരിവർത്തനം ഉണ്ടാകാം, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. എന്നാൽ ഹെൽത്തും ചെറിയ തോതിൽ ബാധിക്കുന്നതിന് സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ഒരു എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറയും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക. ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം 108 പ്രാവശ്യം ഡെയിലി ജപിക്കുന്നത് നല്ലതാണ്. കാലത്തോ വൈകിട്ടോ ഒരു നേരം ജപിച്ചാൽ മതി, കാലത്ത് തന്നെ ജപിക്കുക നല്ലതാണത്. പിന്നെ വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് നിൽക്കുന്നത്. ആകയാൽ കണ്ടകശനിയുടെ ക്ലേശത്തിന് ഒക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എങ്കിലും ശനിയാഴ്ച ദിവസങ്ങളത്ര നന്നല്ല.
യാത്രയും മറ്റും കഴിവതും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ചെയ്യുക. ശനിയാഴ്ചയും മറ്റും ശനിയാഴ്ച യാത്രയും മറ്റും ഒന്ന് ഒക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. കാര്യവിജയം ഉണ്ടാകുക, ഓൺലൈൻ വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല ഫലങ്ങൾ കൊടുക്കുന്നതാണ്. തുടങ്ങിയ വളരെ നല്ല അനുഗ്രഹങ്ങൾ, നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ കേതു അനുകൂലനല്ല, ഭാഗ്യക്കുറവ് വരുത്തുന്നതിനൊരു സാധ്യതയുണ്ട്. അതുപോലെ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ചെറിയ മനക്ലേശത്തിനും സാധ്യത കാണുന്നു. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക, ഈ കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം നടത്തലോ ഒക്കെ ചെയ്യുക. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യവും ജപിക്കുക, ഒരു 108 പ്രാവശ്യം വീതം. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ കുറഞ്ഞോളും, കേതുവിൻ്റെ ദോഷങ്ങൾ കുറയും. മാത്രമല്ല ഗണപതിയുടെ അനുഗ്രഹം നേരിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാ വിഘ്നങ്ങളും മാറി നന്നായി വരും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.